Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തായിരുന്നോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Grab L P U P one forty day study പ്ലാനിൻ്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ എല്ലാവരും BRISTU Learning App install ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. വിവിധ ലെവ ലെവലുകളിൽ പി എസ് സി എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്ന, പരിശീലിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ study plan ചൂസ് ചെയ്ത് നോട്ട്സുകളൊക്കെ പഠിക്കാം. study plan അല്ലാതെ നിങ്ങൾക്ക് നോട്ടുകൾ വായിക്കാനും പഠിക്കാനും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് grab L P U P ആണ് നോക്കുന്നത്. study plan ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ L P U P level നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം grab L P U P എന്നുള്ള study plan നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിൽ നമ്മൾ ഓരോ ദിവസവും ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസമാണ്. ഈ ദിവസത്തിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് ആമുഖം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷനാണ് നോക്കുന്നത്. അതിനകത്ത് ആമുഖം പേജ് നമ്പർ മുപ്പത്തി നാല് മുതൽ അറുപത്തി നാല് വരെയുള്ള പേജസ് ആണ്. അതുപോലെ തന്നെ ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം കെമിസ്ട്രിയിൽ ഉള്ള ചാപ്റ്ററാണ്. എഴുപത്തി ഒമ്പത് മുതൽ നൂറ്റി അൻപത്തി എട്ട് വരെയുള്ള പേജസ് ആണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ് ഗ്രാമർ ഭാഗത്ത്. അതിനകത്ത് പേജ് നമ്പർ ഇരുപത്തി നാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള പേജസ് ആണ്. പിന്നെ മാത്സ് സർവ്വസമവാക്യങ്ങൾ ബീജഗണിതം എന്നുള്ള ചാപ്റ്ററാണ്. അതിൽ മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി നാല് വരെയാണ്. ഇക്വേഷൻസ് ഒക്കെയാണ്. നിങ്ങളത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. അതിൻ്റെ വീഡിയോ നമ്മുടെ നോട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കറണ്ട് അഫെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ആണ് നോക്കുന്നത്. പേജ് നമ്പർ അറുപത് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള പേജസ് ആണ്. പിന്നെ S C R T politics and എക്കണോമിക്സിൽ പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം എന്ത് അല്ലെങ്കിൽ എന്തിന് എന്നുള്ള ഈ ഒരു ചാപ്റ്ററാണ് നമ്മൾ എക്കണോമിക്സിൽ പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ എസ് സി ആർ ടി പാഠഭാഗം നോക്കുന്നത്. ഇത്രയാണ് നമുക്ക് ഇന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ടോപ്പിക്കുകൾ. ഈ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം നമ്മൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഈ ഇന്നത്തെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. എല്ലാവരും ക്വസ്റ്റ്യൻസ് ആൻസർ അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈവിൽ ആക്റ്റീവായിട്ട് ഇരിക്കുക. Okay, Afsal good morning.
നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏവ? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ ആണ്. രണ്ട്, ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് കെ എം മുൻഷിയാണ്. മൂന്ന്, നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് വിശേഷിപ്പിച്ചത് സുബ്ബറാവു ആണ്. നാല്, ആമുഖം അധികാരത്തിൻ്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് വിശേഷിപ്പിച്ചത് പി ബി ഗജേന്ദ്ര ഗാഡ്കർ ആണ്. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയല്ലാത്തവയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം തെറ്റ ശരിയായ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ? അതായത് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നോക്കേണ്ടത്. ഒന്നാമത്തത്, ഇന്ത്യൻ സോഷ്യലിസം മാർക്സിസത്തിൻ്റെയും ഗാന്ധിസത്തിൻ്റെയും സമന്വയവും ഗാന്ധിസത്തോട് വളരെയധികം ചായ്വുള്ളതുമാണ്. രണ്ട്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ദേശീയ പ്രസ്ഥാനം ഉയർത്തിയ പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യത്തിൻ്റെ പരിണിത ഫലമാണ് ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന പരമാധികാരം എന്ന ആശയം. മൂന്ന്, ഇന്ത്യ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക നീതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നുമാണ്. നാല്, വ്യക്തികളുടെ പ്രവർത്തനങ്ങളിലെ നിയന്ത്രണങ്ങളുടെ അഭാവവും വ്യക്തിത്വ വികസനത്തിനായുള്ള അവസരങ്ങൾ സൃഷ്ടിക്കലുമാണ് സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. മൂന്നാമത്തെ ചോദ്യം, പ്രോട്ടോണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, ഒരു ആറ്റത്തിൻ്റെ ഐഡന്റിറ്റി കാർഡ് ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നു. രണ്ട്, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം. മൂന്ന്, ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം ഇലക്ട്രോണുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രോട്ടോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ വസ്തുതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ട് മൂന്ന് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. അതായത് രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ തെറ്റും ശരിയും ഏതൊക്കെയാണ് തെറ്റ് അല്ലെങ്കിൽ ശരിയുള്ളത് എന്ന് കണ്ടുപിടിക്കാനാണ്. പി എന്നുള്ള പ്രസ്താവന, ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾ തമ്മിൽ ഭൗതിക സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളും കാണിക്കുന്നുണ്ടെങ്കിലും അവയുടെ രാസസ്വഭാവം ഒരുപോലെയാണ്. ക്യൂ പറയുന്നത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിലെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ എ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ബി രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. ഓപ്ഷൻ സി പി ശരി, ക്യൂ തെറ്റ്. ഓപ്ഷൻ ഡി പി തെറ്റ്, ക്യൂ ശരി. ഓക്കെ, രണ്ടും കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അടുത്ത ചോദ്യം, അഞ്ചാമത്തെയാണ്, Delhi is one of the biggest cities in India means dash. Option A, Delhi is the biggest city in India. Option B, there are cities bigger than Delhi. Option C, a few other cities in India are as big as Delhi. And option D, no other city is bigger than Delhi. Delhi is the is one of the biggest cities in India എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ്. അടുത്ത ചോദ്യം, of the two sisters Gayathri and Theertha, Gayathri is dash attractive. Option A more, option B most, option C much, option D very. Okay, comparison comparison ആണ് വരുന്നത്. ഏഴാമത്തെ ചോദ്യം, എട്ട് പോയിൻറ്റ് നാല് അഞ്ച് ഇൻറ്റു എട്ട് പോയിൻറ്റ് നാല് അഞ്ച് മൈനസ് രണ്ട് ഇൻറ്റു എട്ട് പോയിൻറ്റ് നാല് അഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച്. ഇവിടെ ഇക്വേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇക്വേഷൻ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. ഓപ്ഷൻ എ എട്ട് പോയിൻറ്റ് നാല് അഞ്ച് സ്ക്വയർ, ഓപ്ഷൻ ബി മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് സ്ക്വയർ, ഓപ്ഷൻ സി പതിനൊന്ന് സ്ക്വയർ, ഓപ്ഷൻ ഡി അഞ്ച് സ്ക്വയർ. ഓക്കെ, അടുത്ത കറണ്ട് അഫെയറിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത നിലവിൽ വന്ന ജില്ല ഏതാണ്? Option A Kollam, B Kozhikode, C Thrissur and D Thiruvananthapuram. Okay, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആഗസ്റ്റ് കോംതെയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. നാല് വസ് പ്രസ്താവനകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ, അതായത് സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ട്, സാമൂഹ സമൂഹശാസ്ത്രത്തിന് അടിത്തറ പാകി, സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നാണ്. രണ്ട്, സമൂഹശാസ്ത്രത്തിന് അടിത്തറ പാകി. മൂന്ന്, ഈ പഠന വിഷയത്തെ സമൂഹ സാമൂഹിക ഭൗതിക ശാസ്ത്രമെന്നും പിന്നോ പിന്നീട് സമൂഹശാസ്ത്രമെന്നും വിളിച്ചു. നാല്, ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്ത തത്വങ്ങൾ സമൂഹ പഠനത്തിന് പ്രയോജനപ്പെടുത്തി. സമൂഹം സാമൂഹികം കുടുംബം എന്നുള്ള ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് സിലബസിലുള്ളതാണ്. അപ്പോൾ ഈ ചാപ്റ്ററുകളൊക്കെ നോക്കി വെക്കുക. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും നാലും, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് മാത്രം. ലാസ്റ്റ് ചോദ്യമാണ്, ചോദ്യാവലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തത്, പ്രതികർത്താക്കൾ പൂരിപ്പിച്ച് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനം നടത്തുന്നു. രണ്ട്, വിവരങ്ങൾ വാമൊഴിയായി ശേഖരിക്കുന്നു. മൂന്ന്, വിവരങ്ങൾ രേഖപ്പെടുത്തി നൽകുന്നു. നാല്, ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള സംഭാഷണം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് ആൻഡ് ഓപ്ഷൻ ഡി രണ്ട് നാല്. ചോദ്യാവലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ചോദ്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് പഠിക്കേണ്ട തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസം ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുകളും അതുപോലെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആൻസർ അറിയാവുന്നവരൊക്കെ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ ഇടുന്ന സമയത്ത് അവിടെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ BRISTU learning app install ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.